അപ്പൊ എല്ലാവർക്കും സ്വാഗതം. കുറച്ച് അധിക ദിവസമായി കേട്ടോ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട്. അപ്പം ഒന്ന് ജസ്റ്റ് ചെയ്തേക്കാം. ഇത് പോട്ടിൽ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന കേട്ടോ. ആ ഇത് കണ്ടോ, ഇത് ചുരുണ്ടിരിക്കുന്ന ടൈപ്പ് ഒരു വെറൈറ്റി ടൈപ്പാണ് കണ്ടല്ലോ. റേറ്റും മറ്റു കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി എല്ലാവരും WhatsApp channel ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. WhatsApp channel ഫോളോ ചെയ്യുക, അതിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇടും. അതുകൊണ്ട് കേട്ടോ പറഞ്ഞത്. കണ്ടല്ലോ, കുറെ വന്നതൊക്കെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. എന്നാലും ഇഷ്ടംപോലെ സ്റ്റോക്ക് ഇനിയും ഉണ്ട്. അപ്പൊ ആർക്കെങ്കിലും നേരിട്ട് വന്ന് വാങ്ങാനുള്ളവർ എല്ലാവർക്കും വാങ്ങാം. ഇനി ആർക്കെങ്കിലും ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പ്ലാൻസ് വേണം എന്നുള്ളവരൊക്കെ പറയുക കേട്ടോ. പിന്നെ എന്റെ അവിടുത്തെ കുറച്ച് പ്ലാൻസുകൾ ഞാൻ അവിടെ ഇരുന്നതാണ് നിലവിൽ എല്ലാവർക്കും ഫോട്ടോ അയച്ചത്. ഞാൻ അതിന് പിന്നെ കൊറിയറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പം കുറച്ചധികം പേരിങ്ങനെ പ്ലാൻസുകൾ ചോദിച്ചുണ്ടെങ്കിൽ അയക്കണേന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പൊ പുതിയ സ്റ്റോക്ക് അടുത്ത സമയത്ത് വന്നതാണ്. ആ കുറെയൊക്കെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. എന്റെ കയ്യിൽ അവിടെ സ്റ്റോക്കുകൾ ഒന്നും അധികം ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾ ഫോട്ടോ ചോദിക്കപ്പോഴൊക്കെ ഞാൻ ഇവിടെ വന്നാലേ എനിക്ക് അയക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് കൊല്ലം ജില്ലയിലെ പുതുശ്ശേരിയിൽ ഗ്രീൻ കൺസെപ്റ്റ്, കൊല്ലം ജില്ലയിൽ പുതുശ്ശേരി ഗാർഡൻസ് ആണ്. പുതുശ്ശേരിയിൽ ഗ്രീൻ കൺസെപ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും റോഡ് റോഡ് സൈഡ് ആയതുകൊണ്ടേ നമുക്ക് നല്ല നോയ്സ് ഉണ്ട് സൗണ്ടിന് കേട്ടോ. അപ്പൊ അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം കേട്ടോ. കണ്ടല്ലോ, അപ്പൊ ഇത് നല്ല രസമുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ നിറച്ചിങ്ങനെ വെച്ചേക്കുന്നതാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഡാൻസിങ് ഗേൾ നല്ല രസമില്ലേ? ഡാൻസിങ് ഗേളിന്റെ തൈയൊക്കെ ലഭ്യമാണ് കേട്ടോ. റേറ്റ് മറ്റു കാര്യങ്ങളും ഞാൻ വാട്സപ്പിൽ ഒന്ന് മെൻഷൻ ചെയ്തിടുന്നുണ്ട്. വാട്സപ്പ് ചാനലിന്റെ ഡിസ്ക്രിപ് ഇത് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കും. അപ്പൊ എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കരുത്. വാട്സപ്പ് ചാനലിലൂടെയാണ് എല്ലാം പറയുന്നത്. വാട്സപ്പ് നമ്പർ സേവ് ചെയ്തിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഓർഡർ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. വാട്സപ്പ് ചാനലിൽ വരുന്ന ഫോട്ടോ എനിക്ക് ഫോർവേഡ് ചെയ്തിട്ട് ഓർഡർ എടുക്കാം കേട്ടോ. അപ്പൊ ഈ ഡാൻസിങ് ഗേളിന്റെ പൂവുള്ള പ്ലാന്റ് അല്ല നമ്മൾ കൊടുക്കുന്നത്, തൈയാണ് കൊടുക്കുന്നത്. ഇത് പൂവുള്ള ചെടിയാണ്, ഇത് ഇതിന്റെ തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ ഇതിനൊക്കെ ഒത്തിരി പേര് വാങ്ങിയിട്ടുണ്ട്. അവർക്ക് ഫ്ലവർ ആയതിനു ശേഷം എനിക്ക് ഫോട്ടോസ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് നല്ലൊരു കള നല്ലൊരു കളറാണ്. നല്ല വെയിലത്ത് തന്നെ ഇത് വെച്ച് നല്ല കണക്ക് അത് ഒരുപാട് എന്ന് വെച്ചാൽ വെയിൽ വേണം, ഡാൻസിങ് ഗേളിന് വെയിൽ വേണം അല്ലേ അമ്മ? നല്ല വെയിലുണ്ടെങ്കിൽ ഫ്ലവർ നന്നായിട്ട് വരും. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് പറയണം. ജെറുബറ വേറെ കളക്ഷനോടുണ്ടോ? ജെറുബറ ഉണ്ടോ? ജെറുബറയൊക്കെ പുതിയ സ്റ്റോക്ക് ഇപ്പൊ വന്നതാണ് നമുക്ക്. അപ്പൊ ജെറുബറയൊക്കെ കൊറിയർ ചാർജ് കുഴപ്പമില്ല എന്നുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക. ഫോട്ടോയോടുകൂടി നമ്മൾ അയക്കുള്ളൂ. അല്ലാതെ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ പ്ലാൻസ് ചീത്തയായി പോകും. ജെറുബറ വരുമ്പം പറയണേന്ന് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ജെറുബറയൊക്കെ വെയിറ്റ് കൊറിയർ ചാർജ് വെയിറ്റ് കൂടും. അപ്പൊ അത് കുഴപ്പമില്ലാത്തവർ മാത്രം മെസ്സേജ് ചെയ്യുക. ഇത് ഊരി അയച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല പിടിച്ചു കിട്ടും എന്നുള്ളത് കേട്ടോ ജെറുബറ. കാരണം ഇത് നമ്മൾ പോട്ടോട് കൂടി അയക്കാറുള്ളു. കണ്ടല്ലോ, ഇതിപ്പോ ഡിസ്പ്ലേ വെച്ചേക്കും ഇവിടെ ഉള്ള പ്ലാന്റ്സുകളൊക്കെ ജസ്റ്റ് ഇത് കണ്ട് ഫുൾ ഇങ്ങനെ നല്ല ഇത് മഞ്ഞ്, ക്രിസ്മസിന് മഞ്ഞ് വീണ പോലെ ഉണ്ട് അല്ലേ? ഞാൻ കഴിഞ്ഞ ക്രിസ്മസിന് ഇത് കണ്ടിട്ട് ഞാൻ പറഞ്ഞു ക്രിസ്മസിന് മഞ്ഞ് വീണ പോലെ ഇങ്ങനെ തോന്നുന്ന രീതിയിൽ. മഞ്ഞൊന്നും അല്ല കേട്ടാ ഇത്, ഇത് മാത്രം മഞ്ഞ് വീണ് കിടക്കുന്ന പോലെ ഫീൽ ചെയ്യും. ക്യൂട്ടാട്ടാ. ഇതിന് തൈ ഉണ്ടാ? ഇതിന്റെ തൈ ഇല്ലല്ലേ? പേരെന്താണ്? ഡിസംബർ ഡിസംബർ ലേഡി, അത് തന്നെ ഡിസംബർ ലേഡി. ബൊഗൈൻവില്ലേക്ക് നേരിട്ട് വരുന്നവർക്ക് വാങ്ങാൻ പറ്റും. കൊറിയറില് ഇത്രയും വലിയ പ്ലാന്റ് ഒക്കെ അയക്കും, പക്ഷെ അത്ര വലിയ റേറ്റ് തന്നാലേ ഇത് അയക്കാൻ പറ്റുള്ളൂ കേട്ടോ. മണ്ണും എല്ലാം ഉണ്ട്. ആ കണ്ടല്ലോ, ഡിസംബർ ലേഡി നല്ല രസമുണ്ടല്ലേ. ഇത് മണമൊന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയാ കാണാൻ.
മണമുണ്ട്, ചെറിയ മണം.
ചെറിയ മണം അല്ലേ, ചെറുത്, ചെറിയ രീതിയിൽ. ഡെൻഡ്രോബിയം കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഏകദേശം കളേഴ്സ് ഒക്കെ ഞാൻ മിക്കപ്പോഴും വാട്സപ്പിൽ ഫോട്ടോ ഇട്ടേക്കുന്ന കളേഴ്സ് ഒക്കെ ഉള്ളു കേട്ടോ. ഒത്തിരി പേര് യെല്ലോ ചോദിക്കുന്നുണ്ട്. നിലവിലെ സ്റ്റോക്കിൽ യെല്ലോ ഡെൻഡ്രോബിയം ഇല്ല കേട്ടോ. സൗണ്ട് കുറവാന്ന് തോന്നുന്നല്ലേ. അപ്പൊ ജസ്റ്റ് ഇതൊക്കെയാണ് ഇപ്പൊ കളക്ഷൻസ് ഉള്ളത്. ഏതെങ്കിലും ഒരു അഞ്ചു പത്തെണ്ണമൊക്കെ മതി എന്നുള്ളൊരു മെസ്സേജ് ചെയ്യാട്ടോ എനിക്ക്. എല്ലാം വയലറ്റും പിങ്കും മിക്സ് ആയിട്ടിരിക്കുന്ന കളേഴ്സ്. ഞാൻ പറഞ്ഞില്ലേ സ്റ്റോക്ക് വന്ന ടൈമില് എനിക്ക് അപ്പൊ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. മൊട്ടൊക്കെ വിരിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് എടുക്കാന്ന് പറഞ്ഞായിരുന്നു. ഇത് കണ്ടോ, ഇതൊരു മണിക്കണിക്കൊന്നാന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടാ. ആ ഇതിന്റെ തൈ ഉണ്ട് കേട്ടാ. അഫോർഡബിൾ റേറ്റിനുണ്ടോ അമ്മി? അഫോർഡബിൾ റേറ്റിന് തന്നെ ഇല്ലേ എല്ലാവർക്കും? തൈ എത്ര വരും? ആ തൈ ഉണ്ട് കേട്ടാ. മണിക്കണിക്കൊന്ന, മണിക്കണിക്കൊന്ന നല്ല ഭംഗിയുണ്ട് ഇത് കിടക്കുന്നതാണ്. നിങ്ങൾ കമ്മലിട്ട പോലെ. ശരിക്കും അത് തന്നെ മണിക്കണിക്കൊന്ന, എന്തൊരു ഭംഗി, സൂപ്പർ ഇടൂ. പിന്നെ ദേ ഫെലോപ്സിസ് ഒന്ന് ജസ്റ്റ് കാണിക്കാം. ഫെലോപ്സിസ് ഈ ഒരു മഞ്ഞ കളറ് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഇതൊക്കെ ചോദിച്ച ഒത്തിരി പേരുണ്ട്, അവരെനിക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. പിന്നെതാ ഫെലോപ്സിസ് ആണ്, ഞാൻ ജസ്റ്റ് കാണിച്ചു പോവാം. പ്ലാന്റ്സിന്റെ സൈസൊക്കെ ഇത്രയാണ് ഉള്ളത്. ഈ ഒരു സൈസിനൊക്കെയാണ് പ്ലാന്റ്സ് വരുന്നത് കണ്ടല്ലോ. ചിലതിന് തൈയുണ്ട്, തൈയുള്ള പ്ലാന്റ് റേറ്റ് വ്യത്യാസം വരും. ചിലതിന് തൈ വീണിട്ടുണ്ട്, ചില പ്ലാന്റിന് തൈ സെപ്പറേറ്റ് വീണിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന് മാത്രം റേറ്റ് വ്യത്യാസം വരും. ബാക്കിയെല്ലാം എല്ലാം ഒരേപോലത്തെ റേറ്റ് തന്നെയാണ്. അപ്പൊ ഇത് മഞ്ഞയാണ് കേട്ടോ. അപ്പൊ ഇത് ഫെലോപ്സിസ് ആണ് കേട്ടോ. അപ്പൊ ഇതും നിങ്ങൾക്ക് മിനിയേച്ചർ ടൈപ്പ് ആണ്, കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് വരുന്നതാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കാം കേട്ടോ. കണ്ടല്ലോ. അപ്പൊ നിലവിലെ സ്റ്റോക്കാണ് കാണിച്ചു പോകുന്നത്. ഇന്ന് പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഞാൻ ഇതാക്കുന്നുണ്ട് കേട്ടോ, വീഡിയോ ഇടുന്നുണ്ട്. ഇത് കണ്ട, ഡെൻഡ്രോബിയം ഒരു ചെറിയൊരു എന്താ പറയുക ഹോൾസെയിൽ റേറ്റിന് ഒരുമിച്ച് എടുക്കുന്നവർക്ക് ഒരു ഇരുപത് പ്ലാന്റ് മുപ്പത് പ്ലാന്റ് എടുക്കുന്നവർക്കൊക്കെ ഹോൾസെയിൽ റേറ്റിന് തരുന്നുണ്ട് ഡെൻഡ്രോബിയം. അത് പക്ഷേ ഒരു പത്ത് പതിനഞ്ചെണ്ണം ഒരു ഇരുപതെണ്ണം ഒക്കെ എടുക്കുന്നവരാണെങ്കിൽ മുൻകൂട്ടി അവർ ബുക്ക് ചെയ്തിടണം, എന്നാലേ നമുക്ക് പറ്റുള്ളൂ. സെലക്ട് ചെയ്ത് പ്ലാന്റ് എടുക്കാൻ പറ്റൂല. ഏതെങ്കിലും ഒരു പത്ത് പതിനഞ്ച് കളേഴ്സ് ഒക്കെ ആയിരിക്കും. ഇതാരോ എന്നോട് ചോദിച്ചു ഈ ഒരു വെറൈറ്റി കേട്ടോ. അപ്പൊ ഇതുണ്ട്. ഇത് ഒത്തിരി ഒത്തിരി ഇല്ലെന്ന് തോന്നുന്നു, നോക്കട്ടെ. കണ്ടല്ലോ, എനിക്കൊരു വെപ്രാളം. കുറച്ച് ദിവസമായില്ലേ ഞാൻ ഇവരെയൊക്കെ ഒന്ന് കണ്ടിട്ട്. ഇത് കണ്ടോ, ഇത് കുഞ്ഞു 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 പൂക്കളുടെ കേട്ടാ, നല്ല രസമുണ്ട് ഇത്. ഇത് വൈറ്റ് ആണ്, ചെറിയ ചെറിയ പൂക്കള് കണ്ടോ, ഒരു പച്ചയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വരുന്ന കണക്കും എല്ലാം ഒരു വെറൈറ്റി ആയിട്ടുള്ള. ഇതാരോ പറഞ്ഞിരുന്നല്ലോ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഇത് ഒത്തിരി ഇല്ലെന്ന് തോന്നുന്നു. ഇപ്പൊ ഞാൻ ഒരു പ്ലാന്റ് അത് കണ്ടോളൂ. അപ്പൊ അത് ആരോ പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ചിലര് മെസ്സേജ് അയച്ചിട്ട് പറയാറുണ്ട്, ഞാൻ ആദ്യം മെസ്സേജ് അയച്ചിരുന്നു എനിക്ക് കിട്ടിയില്ല എന്ന് പറയാറുണ്ട്. അപ്പൊ പുതിയ കസ്റ്റമേഴ്സ് ആയിരിക്കും ചിലപ്പോൾ അത് പറയുന്നത്. അപ്പൊ എനിക്ക് അവരോട് പറയാനുള്ളത് പഴയ മുന്നേ മെസ്സേജ് അയച്ചവർക്ക് പോലും കൊടുക്കാൻ പറ്റത്തില്ല. ചിലത് ഞാൻ വീട് ചെയ്തിടുന്നത് ഇവിടെ തന്നെ ഓഫ്ലൈൻ സെയിൽ ഉള്ളതാണേ. വീട് ചെയ്തിടപ്പോ അതവിടെ പോയി കാണും കേട്ടോ. ചിലതേ നല്ല രസമുണ്ട്, ക്യൂട്ട് കേട്ടോ. ചിലത് വീട് ചെയ്തിട ഇടപ്പം തന്നെ അത് പോയി കാണും. അപ്പൊ പിന്നെ എനിക്ക് പിന്നെ ഞാൻ പിന്നെ ആകെ വിഷമത്തിലായി പോകും. ചിലപ്പോ അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് റിപ്ലൈ ആ ഈ ഒരു പ്ലാന്റ് അല്ലേ, അപ്പൊ അതില്ലല്ലോ. അപ്പൊ ഉള്ള പ്ലാന്റിന് റിപ്ലൈ കൊടുത്ത് കൊടുത്ത് ചിലപ്പോ പോവാറുമുണ്ട് ഞാൻ. അതും കൂടെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കണേ. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്തിരുന്നവർക്ക് പെട്ടെന്ന് പ്ലാന്റ്സ് അവർ പെട്ടെന്ന് ഓർഡർ ചെയ്യും കേട്ടോ. അങ്ങനെ ഉള്ളവർക്ക് പെട്ടെന്ന് കിട്ടാറുണ്ട്. അപ്പൊ അത് മനഃപൂർവ്വമല്ല, ഇപ്പൊ അല്ലെങ്കിൽ പിന്നെ അടുത്ത സ്റ്റോക്കിനെങ്കിലും നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് കിട്ടാതെ നിങ്ങൾ വിഷമിക്കുന്നത് ഭയങ്കര ഒരു ട്രെൻഡ് ആയിരുന്നു പറഞ്ഞാൽ എല്ലാവർക്കും വേണ്ട ഒരു ടൈപ്പാണ്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് ഈ ഫെലോപ്സിസ് കേട്ടോ. ഈ ഒരു പൂവ് നല്ല ക്യൂട്ട് ഒരു ഫ്ലവർ ആണ്, യെല്ലോടെ തന്നെ കുഞ്ഞു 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 കുഞ്ഞു. അപ്പൊ ഇതും നമ്മുടെ ഇവിടെ ലഭ്യമാണ്. ഇത് വേണമെന്നുള്ളവർ പറയണേ. അത് ഇത് വൈറ്റ് വൈറ്റ് ഫെലോപ്സിസ്. അതും ആ പൂവും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇതൊരു പ്ലാസ്റ്റിക് പോലെ തന്നെ ഇല്ലേ കറക്റ്റ് ഇവിടെ ഇങ്ങനത്തെ ആ ഒരു ഗ്രീനും വ്യത്യാസം കണ്ടോ? പൂവിന് തന്നെ ഒരു വ്യത്യാസമുണ്ട്. ക്യൂട്ടായിട്ടാ ഒരു പൂവേ. ഇത് നിങ്ങൾ ക്രിസ്മസ് ഒക്കെ ആയിട്ട് ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടെങ്കിൽ, തിരുവനന്തപുരം സൈഡിൽ പോകുന്നുണ്ടെങ്കിൽ കൊല്ലം ജില്ലയിൽ നിലമേലാണ്, ട്രിവാൻഡ്രം കോട്ടയം ട്രിവാൻഡ്രം എം സി റോഡിന്റെ സൈഡിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പുതുശ്ശേരിയിൽ ഗ്രീൻ കൺസെപ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങൾ കറക്റ്റ് നോക്കിയിട്ട് വേണം ഇറങ്ങാൻ കേട്ടോ. ഇവിടെ ഒത്തിരി നേഴ്സറികളുണ്ട്. അപ്പൊ പുതുശ്ശേരി ഗാർഡൻസ് ആണോന്ന് ഉറപ്പിച്ചിട്ട് വേണം ഇറങ്ങാൻ എപ്പോഴും കേട്ടോ. അപ്പൊ എല്ലാവരും ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ തന്നെ കസ്റ്റമേഴ്സ് ഇവിടെ ഇറങ്ങാറുണ്ട്. അപ്പൊ അവരോട് നമ്മൾ പ്രത്യേകിച്ച് പറയണ്ട, ഇവിടെ വന്ന് കണ്ടിട്ട് തന്നെ പോകുന്ന ഒത്തിരി പേരുണ്ട്. അപ്പൊ പുതുതായിട്ടുള്ളവർക്ക് ഇവിടെ വന്ന് കാണാനൊക്കെ നിങ്ങൾക്ക് ആഗ്രഹം കാണാം. അപ്പൊ ക്രിസ്മസ് ഒക്കെ ആയിട്ട് ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ, ട്രിവാൻഡ്രം ഒക്കെ പോകുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ടൂർ പോലെ എവിടെയും ഇറങ്ങാൻ നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. ഇത് നല്ല രസമില്ലേ കാണാൻ, നല്ല ഭംഗിയില്ലേ? ഒരു ക്രിസ്മസിന്റെ ഒരു വീഡിയോ ഇതുവരെ എന്താ പറയാ, ഒരു പ്രത്യേക ഒരു ഭംഗിയല്ലേ എല്ലാം ഇവിടെ. ഉം, ഞാൻ ഇതുവരെ സാധാരണ കഴിഞ്ഞ തവണയൊക്കെ ഞാൻ പുതിയ സ്റ്റോക്ക് വരും പെട്ടെന്ന് ഇടുന്നയാ. ഇത്തവണ ലേറ്റ് ആയി പോയേ. പക്ഷെ ഇനിയും സ്റ്റോക്ക് വരുമായിരിക്കും, വരും, ദൈവം സഹായിച്ച് ഇനിയും വരും. പക്ഷെ ഞാൻ ഇപ്പൊ കുറച്ച് ദിവസം ഇങ്ങോട്ട് വന്നിട്ട് കേട്ടോ. പക്ഷെ ആ ഒരു ഡിസ്പ്ലേ ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ നല്ല രസം, എന്ത് ഒരു വല്ലാത്തൊരു ഭംഗി, മാഷാ അല്ലാഹ്, അടിപൊളി, നല്ല നല്ലൊരു സ്റ്റൈലുണ്ട് കാണാൻ കേട്ടോ. അപ്പം ഇതെപ്പോഴും പറയും പോലെ വീഡിയോ എടുത്തപ്പോഴാണ് ഞാനും ഇത് കാണുന്നത്. ഇതൊക്കെ നമ്മൾ കാണിച്ചാണല്ലോ. ഇവിടെ ഒരു ചെറിയൊരു അകത്തൊരു അതിന്റെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ചിലതിനൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, അകത്തൊരു മജന്ത വരുന്നുണ്ടോ, നല്ല ക്യൂട്ട്. ഇതൊരു മിനിയേച്ചർ ടൈപ്പാ കേട്ടാ. ഇതുണ്ടോ, മിനിയേച്ചർ ടൈപ്പാണ്. ഒരു പൂവ്, അത് പഴകി നിന്ന പൂവാണ് കേട്ടോ. ചിലർ എന്നോട് പറയാ രണ്ട് ബ്രാഞ്ചസ് ഉള്ളതൊക്കെ നോക്കി അയക്കണമെന്ന് പറയും. അപ്പൊ എനിക്ക് അവരോട് പറയാനുള്ളത്, നമുക്ക് വരുന്നത് ആ ഒരു ടൈപ്പ് വരപ്പോഴല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പം അങ്ങനെ നമുക്ക് രണ്ട് ഇപ്പൊ ദേ ഇത് കണ്ടോ, എന്തായാലും കുറേ ചെറുപറയൊക്കെ ഒരുപാട് കളക്ഷൻസ് പുറകിലുണ്ട്. പറ്റുന്നുണ്ടെങ്കിൽ ഇന്ന് ഫോട്ടോ ഇടാം, അല്ലെങ്കിൽ ദൈവം സഹായിച്ച് ഞാൻ എപ്പോഴെങ്കിലും ഒന്ന് ഫോട്ടോ ഇട്ടേക്കാം. അപ്പം ഇതെല്ലാം അവൈലബിൾ. നല്ല ഡാർക്ക് പണ്ടേ ചോദിച്ചിട്ടുണ്ട് കുറെ പേര് ഇത് വരപ്പോ പറയണേന്ന്. ആകെ ഇത് ഒരെണ്ണേ ഞാനിവിടെ കണ്ടോളൂ. ഇനി വിരിയുന്നതിലുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. അതുകൊണ്ട് ആരും എന്നോട് ദേഷ്യവും ഒരു പരിഭവവും ഒന്നും തോന്നരുത്, അത് മനസ്സിലാക്കണം. ഇത് ആഗ്രഹമുള്ളവർ ഒത്തിരി പേരുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അവരോട് എനിക്ക് പറയാനുള്ളത് ഇത് ഒറ്റ ഒരെണ്ണേ ഞാൻ കണ്ടോളൂ. അപ്പൊ അതെന്തായാലും ഞാൻ ഇങ്ങോട്ട് മാറ്റാം. ബാക്കി എന്തെങ്കിലും വിരിയുന്നുണ്ടെങ്കിൽ വിരിയുന്നുണ്ടെങ്കിൽ മാറ്റാമെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ അതും കൂടി എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. കണ്ടല്ലോ, ഹൈറ്റ് ഒക്കെ കൂടപ്പോ കൊറിയർ ചാർജ് കൂടാനും ചാൻസ് ഉണ്ട് ഹൈറ്റിന് അനുസരിച്ചിട്ട്. അതും കൂടി മനസ്സിലാക്കണം. ഇത് എന്നോടൊരു മാഡം പറഞ്ഞിരുന്നു, സ്ഥിരം എടുക്കുന്ന ആ മാഡത്തിന് ഇതൊന്ന് മാറ്റി വെക്കാം, ചിലപ്പോ കിട്ടത്തില്ല, പിന്നെ ഞാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പ്ലാന്റ് പോവും, അതാണ് കേട്ടോ വിഷമം. അപ്പൊ അത് ഇവിടെ വരുന്നവർക്ക് പ്ലാന്റ്സ് വേണമല്ലോ, അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങളിപ്പോ നിലവില് ഒരു പ്ലാന്റ് പറഞ്ഞിരുന്നാലും ചിലപ്പം ബുക്ക് ചെയ്തിട്ടാലേ എനിക്കത് മാറ്റി വെക്കാൻ പറയാൻ പറ്റൂ. അല്ലാതെ ഞാൻ ഈ ഇടയ്ക്ക് മാറ്റി കുറെ പ്ലാന്റ്സ് വെച്ചിരുന്നു, പിന്നെ മാറ്റി വെച്ച പ്ലാന്റ് ഇപ്പൊ എനിക്ക് വേണ്ടാന്ന് പറയുന്ന ഒരു സ്ഥിതിയിലോട്ട് എത്തി. അപ്പൊ ഉമ്മയുടെ എനിക്ക് നല്ല വഴക്ക് കേൾക്കും. ഉമ്മ പറയും, ഇവിടെ വരുന്നവർക്ക് എനിക്ക് ആ പ്ലാന്റ്സ് കൊടുക്കാൻ പറ്റൂല, അപ്പൊ നിനക്ക് അത്രയും ഉറപ്പുള്ളവർക്ക് മാത്രം മാറ്റിയാ പോരെ, ഞാൻ എന്തിനാ അങ്ങനെ ബുക്ക് ചെയ്യാതെ ആർക്കും മാറ്റരുത്, ഞാൻ എപ്പോഴും പറയുന്നില്ലേന്ന്. അപ്പൊ ചിലര് നമ്മൾ ഇതെടുത്തോ എന്ന് പറഞ്ഞ് എല്ലാം ഭയങ്കരമായിട്ട് പറഞ്ഞിട്ട് ലാസ്റ്റ് നമ്മളെ സമയം അത്രയും നമ്മൾ മെനക്കെട്ടിരുന്ന ഒരു പ്ലാന്റ് മാറ്റി വെച്ച് കഴിയപ്പം അത് വേണ്ടാന്ന് പറയും. എല്ലാരും അല്ല കേട്ടോ, വളരെ ചുരുക്കം. അത് എനിക്ക് പണ്ട് അബദ്ധം പറ്റിയിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ കർശനമായിട്ട് ആർക്കും ഞാൻ അങ്ങനെ മാറ്റി വെക്കത്തില്ല, ബുക്ക് ചെയ്ത് ഉറപ്പാക്കുന്നവർക്ക് മാത്രമേ മാറ്റി വെക്കാറുള്ളൂ. പക്ഷെ അതിങ്ങനെ എനിക്ക് അബദ്ധം പറ്റി. അങ്ങനെ പറ്റിയപ്പം പിന്നെ എനിക്ക് ഉമ്മ ഉമ്മ എന്നെ മനഃപൂർവ്വം അല്ല, മനസ്സിലാവുമല്ലോ, കാരണം ഇവിടെ വരുന്നവർക്ക് ആ ഒരു വെറൈറ്റി കൊടുക്കാനും പറ്റൂല, ഞാനൊട്ട് മാറ്റി വെച്ചത് അവര് വേണ്ടാന്ന് ലാസ്റ്റ് പറയുകയും ചെയ്യും. അപ്പൊ അങ്ങനെ അബദ്ധം പറ്റുന്നതല്ല, ചില സമയത്തൊക്കെ നമ്മള് കണ്ണും പൂട്ടി വിശ്വസിച്ച് അബദ്ധം പറ്റുമെന്ന് പറയുമല്ലോ, അതുപോലെ നമ്മൾക്ക് അങ്ങനെയൊക്കെ പറ്റിപ്പോവും. അപ്പൊ അത് അതുകൊണ്ട് ഇനി എല്ലാവരും മനസ്സിലാക്കണം, ഇനി എല്ലാവർക്കും ബുക്ക് ചെയ്താലേ മാറ്റുള്ളൂ കേട്ടോ. അപ്പൊ അത് ദയവ് ചെയ്ത് മാറ്റിക്കോ, ഞാൻ ബുക്ക് ചെയ്തോളാം എന്ന് പറയരുത്. ദയവ് ചെയ്ത് എല്ലാവരും എന്താ പറയാ ബുക്ക് ചെയ്തതിന് മാത്രമേ ഇനി പ്ലാൻസ് മാറ്റുള്ളൂ, അല്ലാതെ മാറ്റത്തേ ഇല്ല. കാരണം നമ്മൾ മാറ്റി വെച്ചിട്ട് കുറച്ച് ദിവസം കഴിയപ്പോഴത്തേക്കും അതല്ല അതല്ല ഫ്ലവർ ഇതല്ല അങ്ങനെയൊക്കെ പറയാൻ, കാരണം ഞാനല്ലേ നേരിട്ട് കാണുന്നതും ഞാനാണ് ഫോട്ടോ എടുക്കുന്നതും, എനിക്കറിയാം ഏത് പ്ലാന്റ് ആണ് കറക്റ്റ് പ്ലാന്റ് ഏതൊക്കെയാണെന്നുള്ളത് അറിയാം. പിന്നെ ഫോട്ടോയിൽ ചിലപ്പോൾ ഭംഗി നമ്മൾ നമ്മൾ സ്പീഡിൽ നിൽക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് പേഴ്സണലി ഞാൻ ഫോട്ടോ അയച്ചു തരുന്നത്. അപ്പൊ അതിന്റെ ആ ഒരു ഇതിനകത്ത് ചിലപ്പം നല്ല രീതിയിൽ ഞാൻ എടുത്തയച്ചാൽ സൂപ്പർ ആവും, സൂപ്പറായിട്ട് ചിലപ്പോൾ ഫ്ലവേഴ്സ് കാണാം. ചിലപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്ത് അയച്ചാൽ അതിലും ഗംഭീരമായിട്ട് അയക്കാം. ചില സമയത്ത് ടാബൊക്കെ ക്ലിയർ ഇല്ലാതെ ക്യാമറ ഒട്ടും ക്ലിയർ അല്ല, അതിൽ നിന്നായിരിക്കും ഞാൻ മെസ്സേജ് ചെയ്യുന്നത്. അപ്പൊ അതിൽ നിന്ന് ക്യാമറ ഉപയോഗം അതിനകത്ത് കുറവല്ലേ, അപ്പൊ ഫോൺ ചിലപ്പോൾ കയ്യിലില്ലെങ്കിൽ ഞാൻ അതിൽ നിന്ന് ഫോട്ടോ എടുത്ത് അയക്കപ്പോഴായിരിക്കും ക്ലാരിറ്റി വരാത്തത്. അപ്പൊ സ്ഥിരം എടുക്കുന്നവർക്ക് അത് മനസ്സിലാവും, ആ ടാബ് ക്ലിയർ ഇല്ലല്ലോ അതുകൊണ്ടാണ്. ചിലർക്ക് അതാണ് ശരിക്കുള്ള ഫോട്ടോ, അതാണ് ശരിക്കുള്ള പ്ലാന്റ് എന്ന്, അല്ലെങ്കിൽ അത് അതുപോലെയാണ് പ്ലാന്റ് ഇരിക്കുന്നത്, മങ്ങിയ കളറാണ് എന്നൊക്കെ വിചാരിച്ച് മങ്ങിയ പൂക്കളാണെന്നൊക്കെ വിചാരിച്ചിട്ട് വേണ്ടാന്ന് പറയുന്നവരുണ്ട്. അപ്പൊ അത് അവരുടെയും കുറ്റമല്ല. അപ്പൊ ചിലര് മനഃപൂർവ്വം ചിലര് പിന്നെ പിന്നെ വേണ്ടാന്ന് തന്നെ ചിലരങ്ങ് പറയുകയും ചെയ്യും. അപ്പൊ അത് ഭയങ്കര മെനക്കേടാട്ടാ. ഉമ്മ ഉമ്മ അവിടെ വീട്ടിലവിടെ വന്ന് നോക്കപ്പം പ്ലാന്റ്സ് എല്ലാം നിരന്നിരിക്കും. ഇതൊക്കെ ആരോ പറഞ്ഞിട്ട് എടുത്തോണ്ട് പോയതല്ലേ, അപ്പൊ ഞാൻ പറഞ്ഞിട്ടില്ലേ ബുക്ക് ചെയ്യുന്ന പറയുമ്പോ ഞാൻ പറയും ഉമ്മ മുന്നേ ഒരാൾ ചോദിച്ചപ്പോ ഞാൻ അവരോട് ഇവരെടുക്കുമെന്ന് വിചാരിച്ച് സ്റ്റോക്ക് ഔട്ട് എന്ന് പറയുകയും ചെയ്തു പോയി. അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട് കേട്ടോ. ഒത്തിരി പേര് ബുക്ക് ചെയ്തിടും, പക്ഷെ അവരൊക്കെ നമുക്ക് അവര് തീർച്ചയായിട്ടും ആ ബുക്ക് ചെയ്യുന്നവര് തീർച്ചയായിട്ടും ബുക്ക് ചെയ്യാതെ ചിലപ്പോ അവര് പറഞ്ഞ ആ ഒരു വാക്കിൽ തന്നെ എടുക്കുന്നവരുമായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ചില ടൈമില് ഇങ്ങനെയൊക്കെ പറ്റാറുണ്ട്. അതുകൊണ്ട് തന്നെ ബുക്ക് ചെയ്ത് ഉറപ്പാക്കുക. ബുക്ക് ചെയ്ത് ഉറപ്പാക്കിയാലേ ഇവിടുന്ന് പ്ലാൻസ് നമ്മൾ അയക്കുള്ളൂ. അത് അതിന്റെ അതൊരു ബിസിനസിന്റെ ആ ഒരു നമ്മളൊരു സെയിൽ നടത്തപ്പോ അതിന് അതിൻ്റെതായിട്ടുള്ളൊരു ഇതുണ്ടല്ലോ. നമ്മൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് കുറേ ഇവിടെ വരുന്നവർക്കും ഒക്കെ പ്ലാൻസ് കിട്ടാതാവും. അപ്പൊ അത് സ്നേഹത്തോടു കൂടി എല്ലാവരും ഒന്ന് മനസ്സിലാക്കി അത് അംഗീകരിച്ച് അതുപോലെ തന്നെ ചെയ്യണം. ബുക്ക് ചെയ്താല് ഞാൻ ബില്ലിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ബുക്ക് ചെയ്യാം. ചിലർക്ക് വൈകും, കാര്യം എന്ന് വെച്ചാൽ ഗൂഗിൾ പേ ഒന്നും യൂസ് ചെയ്യാൻ അറിയാത്തവർ കാണും. അവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ചിലർ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം ദയവ് ചെയ്ത് അപ്പൊ നമുക്കിപ്പോ അവരോട് അങ്ങനെ ചെയ്യരുതെന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പൊ നമ്മളതനുസരിച്ചിട്ട് നമ്മളൊരു ഇത് വെക്കുക. ആ ഇങ്ങനെ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രം ആ ചെയ്യാം. നമ്മളിപ്പോ ഒരു ബിസിനസ് ചെയ്യുന്നതിനുപരി ഓരോരുത്തരും നമ്മളോട് ആവശ്യപ്പെടപ്പം പാവം അവർക്ക് സങ്കടമായാല നമുക്ക് മാറ്റി വെക്കാം, അവർക്ക് ആ വെറൈറ്റി വേണമെങ്കിൽ അത് നമുക്ക് പാവം പാവം തോന്നി നമ്മളത് ചെയ്യുന്നതായിരിക്കും. പക്ഷെ അവസാനം അവിടെ നിറഞ്ഞ് അതിങ്ങനെ അവിടെ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന കാണുമ്പോഴത്തേക്ക് എനിക്ക് വഴക്ക് കേൾക്കും. ഇവിടെ കൊണ്ട് വെച്ചിരുന്നെങ്കിൽ അത് ഓഫ്ലൈൻ സെയിൽ പോകത്തില്ലേ, നീ അത് അവിടെ കൊണ്ട് പിന്നെ എനിക്ക് എക്സാം ആയിട്ട് പിന്നെ അത് ബാക്കിയുള്ള ചോദിച്ചവരെ ആരെന്നൊക്കെ കണ്ടുപിടിച്ച് മുന്നേ ചോദിച്ചവർക്ക് അയച്ചു കൊടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയി. മെസ്സേജ് എല്ലാം തോനെയും കിടന്നിട്ട് എക്സാമും ഒക്കെ ആയിട്ട് നോക്കാനും എടുക്കാനും ഒന്നും പറ്റാതായി. ഇപ്പൊ അതുകൊണ്ട് എന്നെ കാണാത്തത് കേട്ടോ ഇനി. അപ്പൊ ആ ഒരു തിരക്കും ഒക്കെ എന്തൊക്കെയോ അങ്ങ് തിരക്കൊക്കെ അങ്ങ് ആയിപ്പോയി. അപ്പൊ അതൊക്കെ കൊണ്ടാണ്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കണം. ചെടി കിട്ടാത്തവര് വിഷമിക്കരുത്. പേയ്മെന്റ് ചെയ്ത് എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് തന്നെ ദൈവം സഹായിച്ച് അത് ഒരുപാട് താമസിപ്പിക്കാതെ തന്നെ നമ്മൾ അയക്കാറുമുണ്ട്. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഞാൻ പറഞ്ഞില്ലേ പത്ത് ഇരുപത് പ്ലാന്റ് ഒക്കെ നമ്മളൊരു ഓഫർ പോലത്തെ റേറ്റ് കുറച്ച് കാലത്തേക്ക് നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അത് പേഴ്സണലി റേറ്റ് ഒക്കെ പറഞ്ഞാൽ ഞാൻ പറയാം. അത് ഇതല്ല, ഡെൻഡ്രോബിയം പ്ലാന്റ്സ് ആണ്. അത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പത്ത് വെറൈറ്റി പത്ത് കളേഴ്സ് ഏതെങ്കിലും മതി എന്നുള്ളവർക്ക് മുന്നേ ബുക്ക് ചെയ്തിട്ടാ തരും. നാളെ തന്നെ ഇപ്പൊ പൈസ ഇട്ടിട്ട് നമുക്ക് അടുത്ത ആഴ്ച കിട്ടണമെന്ന് വിചാരിച്ചാൽ അങ്ങനെ വിചാരിക്കുന്നവർക്ക് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. നമുക്ക് ഒത്തിരി പ്ലാന്റ്സുകൾ ഓർഡർ കിട്ടപ്പോ ഒന്നിച്ചു പോയാണ് ഇപ്പൊ എടുക്കുന്നത്. ഇപ്പം തന്നെ ഇപ്പം തന്നെ ഇന്നിപ്പോ ഒരു ഇരുന്നൂറോളം പ്ലാന്റ് ഒരു നഴ്സറിക്കാർ പറഞ്ഞ്, അപ്പൊ അവർക്കുള്ള പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട് ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് സെയിൽ നടത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും വേണം എന്നൊക്കെ ഉള്ളവര് മുൻകൂട്ടി പൈസ ബുക്ക് ചെയ്തിട്ടാലേ പറ്റുള്ളൂ. നമ്മൾ ഒന്നിച്ച് പോയി എടുത്തോണ്ട് വന്നിട്ടാണ് അയക്കുന്നത്. അപ്പൊ അതും കൂടെ എല്ലാവരും ഒന്ന് ഓർക്കണേ. പിന്നെ ഈ പറഞ്ഞ പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരിട്ടും വരാം, കൊറിയർ വഴിയുണ്ട്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് റിപ്ലൈ ഒക്കെ തരും. ആരും വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. എല്ലാവരും വാട്സപ്പ് ചാനലുകളൊക്കെ ഫോളോ ചെയ്തിരിക്കുക കേട്ടോ.
WhatsApp channel ഫോളോ ചെയ്യുക. അപ്പം ഫോളോ ചെയ് ചെയ്താൽ മാത്രമേ റേറ്റ് ഞാനിപ്പോ മെൻഷൻ ചെയ്ത എല്ലാത്തിന്റെയും ഇടും. അപ്പൊ അത് നോക്കിയിട്ട് കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിനാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ പേഴ്സണലി എനിക്ക് മെസ്സേജ് ചെയ്ത് നിങ്ങൾക്ക് റേറ്റ് അറിയാൻ വേണ്ടി കാത്തു നിൽക്കേണ്ട ആവശ്യം വരത്തില്ല. എല്ലാവർക്കും കൂടെ ഇപ്പൊ മെസ്സേജ് കൂടി കൂടി വരപ്പം അപ്പൊ എല്ലാവർക്കും കൂടെ ഒറ്റ മെസ്സേജ് വാട്സപ്പ് ചാനലിൽ കിട്ടും. അറിയാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് ആ ലിങ്ക് എടുത്ത് അറിയുന്നവരെ കൊണ്ട് ഒന്ന് ഫോളോ ചെയ്തിടുക വാട്സപ്പ് ചാനൽ കേട്ടോ. ഒപ്പം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എല്ലാവരോടും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാവർക്കും പ്രാർത്ഥനകൾ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പം ഒത്തിരി പേര് ഒരുപാട് ദുരി ദുരിതങ്ങളിലും ഒക്കെ കഴിയുന്ന ലോകത്ത് ഒത്തിരി ആളുകളുണ്ട്. അപ്പൊ അവർക്കെല്ലാം ശാന്തി സമാധാനമൊക്കെ കിട്ടട്ടെ. നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കാം. ദൈവം എല്ലാം ഇപ്പോഴത്തെ ഒരു കാലഘട്ടം അങ്ങനെയാണല്ലോ, എല്ലാത്തിൽ നിന്നും ദൈവം നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ പ്രാർത്ഥിക്കുന്നു കേട്ടോ. എപ്പോഴും ഒരു പ്രാർത്ഥന നിർബന്ധമാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ ഇതൊക്കെ അഗ്ലോണിമയാണ്. അഗ്ലോണിമയൊക്കെ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ട അഗ്ലോണിമ സൂപ്പർ വൈറ്റ് അങ്ങനെ എന്തല്ലേ, തെറ്റിപ്പോയോ എന്തോ അങ്ങനെ തന്നെ തോന്നുന്നു എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഇത് കണ്ടോ, ഇത് നമ്മളെ പത്ത് മണിയാണ് ഇങ്ങനെ ചെയ്തു വെച്ചേക്കുന്നത് കണ്ടോ. പത്ത് മണി ഹൈബ്രിഡ് ടൈപ്പാണ് കേട്ടോ. പത്ത് മണി തന്നെ ഈ ബോൺസായി പോലെ വാപ്പ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. എന്ത് രസമല്ലേ. ഞാനിങ്ങനെ കാണിച്ച് കാണിച്ച് നിൽക്കും. എന്തായാലും നിങ്ങളൊക്കെ ഇവിടെ വരണം കേട്ടോ എല്ലാവരും. എനിക്ക് ആ ഞാൻ ആ പുറത്ത് നിന്നിട്ടേ ഇങ്ങനെ വണ്ടി പോകുന്ന സൗണ്ട് വരുമ്പോ ഭയങ്കര ഒച്ചപ്പാടിലാ സംസാരിക്കുന്ന. ചിലപ്പോ ഞാൻ വയലന്റ് ആയെന്ന് വരെ തോന്നിപ്പോ. അങ്ങനത്തെ ഒരു ഞാൻ ഈ വീഡിയോ പിന്നെ രണ്ടാമതെടുത്ത് കേൾക്കുമ്പോ എനിക്ക് അങ്ങനെ തോന്നാറുണ്ട്. ഇത് കണ്ടോ എന്തൊരു സ്റ്റൈല് റബ്ബേ. ഒരു ശരിക്കും ഇത് എന്തെന്ന് മനസ്സിലായോ നിങ്ങക്ക്? ഇത് സ്പാനിഷ് മോസസ് ആണ്. അത് ഉമ്മ ഒരു കുറച്ച് തൈ കൊണ്ടിട്ടുന്ന വലുതായി വരുന്നതാണ്. അത്രയ്ക്കും കാട് പോലെ നോക്കൊരു വലിയ തലമുടിയുള്ള ആരോ നിൽക്കുന്നാണെങ്കിലേ വേര് പോലാണ്ടാ. എന്തൊരു ഭംഗിയല്ലേ കാണാനേ. സ്പാനിഷ് മോസസ് ആണ് റബ്ബേ. നിങ്ങൾക്ക് പഴയ വീഡിയോസ് ഒക്കെ എടുത്തു നോക്കിയാൽ മനസ്സിലാവും. ആ അത്രയുള്ള ആ ഒരു ചെറിയ സ്പാനിഷ് മോസസ് ഇത്രയും ആയി പോയല്ലോ, അത്രയും ആയല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഇതിനൊക്കെ ചെറിയ ചെറിയ റേറ്റിനൊക്കെ തരും കേട്ടോ. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ മെസ്സേജ് ഒക്കെ അയക്കുക. ഞാൻ നോക്കും. വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, ആരും മറക്കരുത് കേട്ടോ. അപ്പൊ ഓക്കെ കേട്ടോ. അപ്പൊ ഞാൻ പോണേ, ടാറ്റ. അപ്പൊ ശരി, എല്ലാവരും ചാനൽ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ, മറക്കരുതേ. അപ്പം വാട്സപ്പ് നമ്പർ സേവ് ചെയ്ത് വാട്സപ്പിലേക്ക് എനിക്ക് മെസ്സേജ് ഒക്കെ ചെയ്യുക. പിന്നെ വാട്സപ്പ് ചാനലും ഫോളോ ചെയ്യുക. വാട്സപ്പ് ചാനലിൽ ഇട്ടേക്കുന്ന പ്ലാൻസുകൾ നോക്കിയിട്ട് അത് ഫോർവേഡ് ചെയ്ത് എനിക്ക് വാട്സപ്പിൽ പേഴ്സണലായി മെസ്സേജ് ചെയ്യുക. ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക്, ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ.